അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബി ഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, വളരെ വ്യാപകമായി ചോദിക്കപ്പെടുന്ന മറ്റൊരു ചോദ്യമാണ് ഖളാ ആയിപ്പോയ നമസ്കാരങ്ങൾ അഥവാ നഷ്ടപ്പെട്ടു പോയ നമസ്കാരങ്ങൾ അത് എങ്ങനെയാണ് വീട്ടേണ്ടത്? അത് ഖളാ വീട്ടേണ്ടതുണ്ടോ? ചിലപ്പോൾ വർഷങ്ങളോളം തന്നെ നമസ്കരിക്കാതിരുന്ന ആളുകളുണ്ടാകും. ഇവരൊക്കെ ആ നമസ്കാരം വീണ്ടും നിർവഹിച്ചു വീട്ടേണ്ടതുണ്ടോ എന്ന ചോദ്യം. ഈ വിഷയത്തിലേക്കാണ് നാം സൂചന നൽകുവാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായി നമ്മൾ പരിശോധിക്കുന്നത് എന്ത് കാരണം കൊണ്ട് നമസ്കാരം നഷ്ടപ്പെട്ടു എന്നതിനെ അനുബന്ധിച്ചാണ് ഇതിനുള്ള മറുപടി നിലകൊള്ളുന്നത്. ഉദാഹരണത്തിന് ഇബ്നു അബി ഷൈബ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസന്നഫിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, മൻ നസിയ സ്വലാത്തൻ ഔ നാമ അൻഹ, ആരെങ്കിലും ഒരു നമസ്കാരം നിർവഹിക്കുവാൻ മറന്നുപോയി അല്ലെങ്കിൽ അയാൾ ഉറങ്ങിപ്പോയി എങ്കിൽ ഫകഫാറതുഹു അൻ യുസല്ലിയഹ ഇദാ ദക്കറഹ, എപ്പോഴാണോ ഓർമ്മയാവുന്നത് അപ്പോൾ നമസ്കരിക്കുക, അല്ലെങ്കിൽ ഉറങ്ങി എഴുന്നേൽക്കുന്നത് എപ്പോഴാണോ അപ്പോൾ നമസ്കരിക്കുക. അപ്പോൾ ഇവിടെ രണ്ട് കണ്ടീഷനുകളിൽ ഒന്ന് മറന്നു പോവുക അല്ലെങ്കിൽ ഉറങ്ങിപ്പോവുക, എങ്കിൽ അവർക്ക് അതിനുള്ള പ്രായശ്ചിത്തമെന്ന് പറയുന്നത് ഓർമ്മയാകുമ്പോൾ അല്ലെങ്കിൽ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ നമസ്കരിക്കലാണ്. അതേപോലെ തന്നെ മറ്റൊരു സന്ദർഭം ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അഹ്സാബ് യുദ്ധത്തിൻ്റെ സന്ദർഭത്തിൽ സഖ്യകക്ഷികൾ അഥവാ ഇസ്ലാമിനെതിരിലുള്ള സഖ്യകക്ഷികൾ മുഴുവൻ ഒരുമിച്ചുകൂടിയ ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ, വളരെ ഭീതിജനകമായ ഒരു സാഹചര്യം, ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, മല അല്ലാഹു ബുയൂത്തഹും വ ഖുബൂറഹും നാറ, അവരുടെ വീടുകളിലും ഖബറുകളിലും അള്ളാഹു തീ കൊണ്ട് നിറയ്ക്കട്ടെ. കാരണം ഷഗലൂന അനി സ്വലാത്തിൽ വുസ്താ ഹത്താ ഗാബത്തി ശംസ്, അസർ നമസ്കാരത്തിൽ നിന്ന് അവർ നമ്മെ തടഞ്ഞിരിക്കുന്നു, ശുഗലിലാക്കി. അവസാനം സൂര്യൻ അസ്തമിച്ചുപോയി, അവർക്ക് അസർ നമസ്കരിക്കാൻ കഴിഞ്ഞില്ല. അത്രയും അവർ ശുഗലിലായിപ്പോയി, തിരക്കുകളിലായിപ്പോയി. കാരണം ശത്രുക്കൾ നാനാഭാഗത്തുകൂടി വളഞ്ഞ ഒരു സന്ദർഭത്തിൽ. അപ്പോൾ ഈ രൂപത്തിൽ ഒരാൾക്ക് നമസ്കരിക്കാൻ പറ്റാത്ത വിധം ഒരാൾ എവിടെയെങ്കിലും കുടുങ്ങിപ്പോയി, ഏതെങ്കിലും ശുഗലിലായിപ്പോയി, നമസ്കരിക്കാൻ ഒരു നിർവാഹവുമില്ലാത്ത ഒരു അവസ്ഥ, അത്തരം സന്ദർഭത്തിലും അവർക്ക് ആ ശുഗല് നീങ്ങിക്കഴിഞ്ഞാൽ ഉടനെ നമസ്കരിക്കാവുന്നതാണ്.
അതേപോലെ തന്നെ മറ്റൊരു സാഹചര്യം ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഇദാ അദ്റക അഹദുക്കും സജ്ദത്തൻ മിൻ സ്വലാത്തിൽ ആസ്ർ ഖബ്ല അൻ തഗ്റുബ ശംസ് ഫലിയുത്തിമ്മ സ്വലാത്തഹു. ഒരാൾ അസർ നമസ്കാരം അത് അതിൻ്റെ സമയത്ത് അയാൾ നിർവഹിച്ചില്ല മനഃപൂർവ്വം തന്നെ, അല്ലെങ്കിൽ വേറെ കാരണങ്ങൾ കൊണ്ട്. എന്നാൽ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് അഥവാ മഗ്രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ഒരു റക്അത്ത് പൂർണ്ണമായി നിർവഹിക്കാൻ സാധിച്ചാൽ പിന്നീട് അയാൾ ആ നമസ്കാരം പൂർത്തീകരിച്ചു കൊള്ളട്ടെ. എന്ന് പറഞ്ഞാൽ മഗ്രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ഒരു റക്അത്ത് കംപ്ലീറ്റ് നമസ്കരിച്ചിരിക്കണം. അതേപോലെ തന്നെ വൈദ അദ്റക സജ്ദത്തൻ മിൻ സ്വലാത്തി സുബഹി, സുബഹിയുടെ നമസ്കാരത്തിലെ ഒരു റക്അത്ത് കിട്ടി എപ്പോൾ? ഖബ്ല അൻ തത്ലു അശംസ്, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ്. അപ്പോൾ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഒരു റക്അത്ത് കിട്ടിയാൽ ഫലിയുത്തിമ്മ സ്വലാത്തഹു, അയാൾ ആ നമസ്കാരം പൂർത്തീകരിക്കട്ടെ. അപ്പോൾ അസർ നമസ്കാരം സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ഒരു റക്അത്ത് കിട്ടിയാൽ ആ നമസ്കാരം പൂർത്തീകരിക്കാം. അപ്പോൾ അതിൽ നിന്ന് എന്തു മനസ്സിലായി? ഒരു റക്അത്തെങ്കിലും കിട്ടിയിട്ടില്ലെങ്കിൽ അയാൾക്ക് പിന്നെ ആ നമസ്കാരമില്ല. അതേപോലെ തന്നെ സുബൈ സൂര്യൻ ഉദിക്കുന്നതോടുകൂടി അതിൻ്റെ സമയം കഴിഞ്ഞു, അതിനു മുമ്പ് ഒരു റക്അത്ത് കിട്ടിയാൽ അയാൾക്ക് പൂർത്തീകരിക്കാം, ഇല്ല എങ്കിൽ അയാളത് പൂർത്തീകരിക്കേണ്ടതില്ല എന്ന സൂചനയും ഇവിടെ ലഭിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ സാഹചര്യങ്ങളിലല്ലാതെ ഒരാൾ മനഃപൂർവ്വം നമസ്കാരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് അതിൻ്റെ കഫാറത്തായി ഖളാ വീട്ടാമെന്ന് സൂചന നൽകുന്ന ഒരു ഹദീസ് പോലും സഹോദരങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. അതുകൊണ്ടാണ് ധാരാളക്കണക്കിന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്, മറന്നു പോവുകയോ ഉറങ്ങിപ്പോവുകയോ വ്യക്തമായി എവിടെയെങ്കിലും കുടുങ്ങിപ്പോവുകയോ ചെയ്തെങ്കിൽ, അല്ലെങ്കിൽ ഒരു വക്ത് നേരത്തെ പറഞ്ഞതുപോലെ അസർ അല്ലെങ്കിൽ സുബൈ സൂര്യൻ ഉദിക്കുന്നതിൻ്റെയോ അസ്തമിക്കുന്നതിൻ്റെയോ മുമ്പായിക്കൊണ്ട് ഒരു റക്കായത്ത് കിട്ടിയാൽ അവർക്കും പൂർത്തീകരിക്കാമെന്നല്ലാതെ മറ്റു കേസുകളിലൊന്നും തന്നെ മനഃപൂർവ്വം നമസ്കാരം ഉപേക്ഷിച്ച ആളുകൾക്ക് അത് ഖളാ വീട്ടാം എന്ന് സൂചന നൽകുന്ന ഹദീസുകളൊന്നും കാണുക സാധ്യമല്ല. കാരണം അവർ ഗുരുതരമായ കുറ്റകൃത്യമാണ് ചെയ്തിട്ടുള്ളത്. മനഃപൂർവ്വം ഒരു വക്ത് നമസ്കാരം ഉപേക്ഷിക്കുക എന്നത് ഗുരുതരമായ കുറ്റകൃത്യമാണ്. മാത്രമല്ല, നമസ്കാരത്തെ സംബന്ധിച്ച് നമുക്കറിയാം, ഇന്ന സ്വലാത്ത കാനത അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. നമസ്കാരം എന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സമയം നിർണയിക്കപ്പെട്ട നിർബന്ധ ബാധ്യതയാണ്. അതിന് നിശ്ചിതമായ സമയമുണ്ട്. അതിനു മുമ്പോ അതിനു ശേഷമോ അത് നിർവഹിക്കൽ അനുവദനീയമല്ല. അതുകൊണ്ടാണ് മുഹമ്മദ് ബിൻ സാലിഹുൽ ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്. അദ്ദേഹം പറഞ്ഞു, അന്നഹു ലൗ സല്ല ഖബ്ലൽ വഖ്തി മുതഅമ്മിദൻ ഫസലാത്തുഹു ലാ തുജ്സിഉഹു ബിൽ ഇത്തിഫാഖ്. ഒരാൾ നമസ്കാരത്തിൻ്റെ സമയമാവുന്നതിന് മുമ്പ് നമസ്കരിച്ചാൽ ആ നമസ്കാരം സ്വഹീഹല്ല എന്ന് എല്ലാവരും ഏകോപിച്ച് അഭിപ്രായപ്പെടുന്നു. എങ്കിൽ പിന്നെ ഫഅയ്യു ഫർഖിൻ ബൈനമാ ഇദാ ഫഅലഹ ഖബ്ലൽ വഖ്തി ഔ ഫഅലഹ ബഅദഹു. എങ്കിൽ പിന്നെ എന്ത് വ്യത്യാസമാണുള്ളത്? ഒരാൾ സമയമാവുന്നതിന് മുമ്പ് നമസ്കരിക്കുന്നു, വേറെ ഒരാൾ അതിൻ്റെ സമയമെല്ലാം കഴിഞ്ഞതിന് ശേഷവും നമസ്കരിക്കുന്നു. ഇവ തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? അതുകൊണ്ട് തന്നെ ഓരോ നമസ്കാരത്തിനും കൃത്യമായ വഖ്ത് അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. മനഃപൂർവ്വം ആ സമയം തെറ്റിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഖളാ അല്ല, മറിച്ച് അവർ തൗബ ചെയ്ത് ഖേദിച്ച് മടങ്ങുകയാണ് വേണ്ടത്. നമുക്കെല്ലാവർക്കും അറിയാം, നമസ്കാരം മറ്റു ഇബാദത്തുകളെ പോലെയല്ല. ഒരു സാഹചര്യത്തിലും അതിൽ ഇളവ് നൽകപ്പെട്ടിട്ടില്ല. ഉദാഹരണത്തിന് രോഗികൾ, രോഗികൾക്ക് ജംആക്കാം, അതേപോലെ തന്നെ നിന്ന് നമസ്കരിക്കാൻ പറ്റാത്തവർക്ക് ഇരിക്കാം, അല്ലാത്തവർക്ക് കിടക്കാം, അല്ലാത്തവർ ആന്യം കാണിച്ചുകൊണ്ടെങ്കിലും. എന്നാൽ നമസ്കാരം ഖളാ ആക്കാൻ അവർക്ക് അനുവാദമില്ല. യാത്രക്കാർക്കും ജംഉം ഖസറുമാക്കാം, എന്നാൽ ഖളാ ആക്കാൻ അനുവാദമില്ല. യുദ്ധസന്ദർഭത്തിൽ പോലും നടന്നുകൊണ്ട് നമസ്കരിക്കണം എന്നാണ്. നടന്നുകൊണ്ട് നമസ്കരിക്കണം, അവിടെയും ഖളാ ആക്കാൻ അനുവാദമില്ല, യുദ്ധമുഖത്ത് പോലും. അപ്പോൾ അത്രയും സമയത്ത് നിർവഹിക്കപ്പെടേണ്ടതാകുന്നു നമസ്കാരം. അതാരെങ്കിലും മനഃപൂർവ്വം ഉപേക്ഷിച്ചാൽ അവർ വലിയ പാപമാണ് ചെയ്യുന്നത്. ചില ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ മറ്റു ചില പണ്ഡിതന്മാർ പറഞ്ഞത് നമസ്കാരം മനഃപൂർവ്വം ഉപേക്ഷിക്കുന്ന ആളുകൾ ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകുമെന്ന് വളരെ വലിയൊരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇമാം മുസ്ലിം അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇന്ന ബൈന റജുലി വ ബൈന ശിർക്കി വൽ കുഫ്രി തർക്കസ്സലാ. കുഫറിൻ്റെയും ഷിർക്കിൻ്റെയും ഇടയിൽ ഒരു വ്യക്തിയും കുഫറും ഷിർക്കും തമ്മിലുള്ള വ്യത്യാസം അതെന്താണ്? നമസ്കാരം ഉപേക്ഷിക്കലാണ്. നമസ്കാരം ഉപേക്ഷിക്കുന്നതോടുകൂടി ഒരാൾ കുഫറിലോ ഷിർക്കിലോ എത്തിപ്പെടുന്നു എന്നാണ് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ ഇമാം തിർമിദി അദ്ദേഹത്തിന്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, കാന അസ്ഹാബു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യറൗന ശൈഅൻ മിനൽ അഅമാലി തർക്കുഹു കുഫ്റുൻ ഗൈറ സ്വലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികൾ നമസ്കാരം ഉപേക്ഷിച്ചാൽ അത് കുഫറാണെന്ന് വിചാരിച്ചിരുന്നത് പോലെ മറ്റൊരു വിഷയത്തിലും അവർ അഭിപ്രായം പറഞ്ഞിട്ടില്ല. എന്ന് പറഞ്ഞാൽ സ്വഹാബികൾ ഐക്യകണ്ഠേന ഒരാൾ നമസ്കാരം മനഃപൂർവ്വം ഉപേക്ഷിച്ചാൽ അത് കുഫറാണ് എന്ന് മനസ്സിലാക്കിയവരാണ്. അബുദർദ റളിയല്ലാഹു അൻഹുവിന് അള്ളാഹുവിൻ്റെ റസൂൽ നൽകുന്ന ഉപദേശത്തിൽ കാണാം, വലാ തത്റുക്കു സ്വലാത്തൻ മക്തൂബത്തൻ മുതഅമ്മിദ, മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് നീ ഒരു നമസ്കാരം ഉപേക്ഷിക്കരുത്. കാരണം ഫമൻ തറക്കഹാ മുതഅമ്മിദൻ ഫഖദ് ബരിഅത് മിൻഹു ദിമ്മ, മനഃപൂർവ്വം ആരെങ്കിലും ഒരു വഖ്ത് നമസ്കാരം ഉപേക്ഷിച്ചാൽ അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിൽ നിന്ന് അയാൾ പുറത്തു പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ടാണ്, അലസത കാരണമോ മടി കാരണമോ അല്ലെങ്കിൽ ഞാൻ നമസ്കരിക്കുന്നില്ല എന്നൊക്കെ തീരുമാനിച്ച് ഒരാൾ നമസ്കാരം മനഃപൂർവ്വം ഉപേക്ഷിച്ചാൽ അയാൾ വമ്പിച്ച പാപമാണ് ചെയ്യുന്നത്. അയാൾക്ക് ഖളാ ഇല്ല, മറിച്ച് അയാൾ ചെയ്യേണ്ടത് തൗബയാകുന്നു. അതുകൊണ്ടാണ് മഹാനായ ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞു, ഇദാ തറക റജുലു സ്വലാത്തൻ വാഹിദ.
മുതഅമ്മിദൻ ഫഇന്നഹു ലാ യഖ്ദിയഹ. മനഃപൂർവ്വം ഏതെങ്കിലും ഒരു വ്യക്തി ഒരു നമസ്കാരം ഉപേക്ഷിച്ചാൽ അയാളത് ഖളാ വീട്ടുകയല്ല വേണ്ടത്, മറിച്ച് തൗബയാണ് വേണ്ടത്. അബൂബക്കർ അൽ ഹുമൈദി റഹിമഹുല്ല അദ്ദേഹവും പറഞ്ഞിട്ടുള്ളത് ഇദാ തറക്കഹ അമദൻ അന്നഹു ലാ യുജ്സിഉ, മനഃപൂർവ്വമാണ് നമസ്കാരം ഉപേക്ഷിച്ചതെങ്കിൽ പിന്നീടുള്ള ഒരു ഖളാ ലാ യുജ്സിഉഹു ഖളാഅഹ, അതിൻ്റെ ഖളാ അയാൾക്ക് മതിയാവുകയില്ല. മഹാനായ ഇബ്നു റജബുൽ ഹംബലി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയുന്നത് വഖദ് വറദത് ആസാറുൻ കസീറത്തുൻ അനി സലഫി ഫീ താരിഖി സ്വലാത്തി അമദൻ അന്നഹു ലാ യുഖ്ബലു മിൻഹു സ്വലാത്ത്. മനഃപൂർവ്വം നമസ്കാരം ഉപേക്ഷിച്ചാൽ അവരിൽ നിന്നത് സ്വീകരിക്കപ്പെടുകയില്ല എന്ന വിഷയത്തിൽ ധാരാളം അസറുകൾ സലഫുസ്സാലിഹീങ്ങളിൽ നിന്ന് വന്നിട്ടുണ്ട്. വീണ്ടും അദ്ദേഹം പറയുകയാണ് വലാ യുഅറഫു അൻ അഹദിൻ മിന സ്വഹാബത്തി ഫീ വുജൂബിൽ ഖദാഇ അലൽ ആമിദി ശൈഉൻ ബൽ വലം അജ്ദു സരീഹൻ അനി താബിഈന ഐളൻ ഫീഹി ശൈഅൻ ഇല്ലാ അനിൻ നഖഇ. സ്വഹാബികളിൽ നിന്ന് നമസ്കാരം ഖളാ ആക്കിയ ആളുകൾ അത് വീട്ടേണ്ടതാണ്, നഷ്ടപ്പെട്ട ആളുകൾ അത് ഖളാ വീട്ടേണ്ടതാണ് എന്ന വിഷയത്തിൽ സ്വഹാബികളിൽ നിന്ന് ഒന്നും വ്യക്തമായി സ്ഥിരപ്പെട്ടിട്ടില്ല. ഇമാം നഖയിൽ നിന്നല്ലാതെ മറ്റു താബീങ്ങളിൽ നിന്നും അതേപോലെ വ്യക്തമായി സ്ഥിരപ്പെട്ടത് കാണുക സാധ്യമല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. മുഹമ്മദ് നാസിറുദ്ദീൻ അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം അസർ നമസ്കാരം ഒരാൾ മനഃപൂർവ്വം നീട്ടുകയും എന്നിട്ട് മഗ്രിബ് നമസ്കാരത്തിന് മുമ്പ് ഒരു റക്അത്ത് കിട്ടിയാൽ അയാൾ നമസ്കാരം പൂർത്തീകരിക്കട്ടെ എന്ന പ്രവാചകന്റെ ഹദീസ് വിശദീകരിക്കുന്നിടത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് അർത്ഥമാക്കുന്നത് ഒരു റക്അത്തെങ്കിലും കിട്ടാത്തവൻ പോലും അത് പൂർത്തീകരിക്കാൻ പാടില്ലെങ്കിൽ തീരെ നമസ്കരിക്കാത്തവൻ പിന്നീട് നമസ്കരിക്കുക എന്നത് ഒരിക്കലും സ്വീകരിക്കപ്പെടുന്ന കാര്യമല്ല. ആയിരുന്നെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂൽ വ്യക്തമാക്കുമായിരുന്നു, അവർ പിന്നീട് മഗ്രിബിന് ശേഷം അത് നിർവഹിച്ചാൽ മതി എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറയുമായിരുന്നു. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ എന്തു പറഞ്ഞു എന്നതുപോലെ തന്നെ എന്തു പറഞ്ഞില്ല എന്നത് പ്രധാനപ്പെട്ടതാണ്. മറന്നുപോയവരോട് ഖളാ വീട്ടാൻ പറഞ്ഞു, ഉറങ്ങിപ്പോയവരോട് അങ്ങനെ പറഞ്ഞു, ശുഗലിൽ പെട്ടുപോയി ഒരു നിർവാഹവുമില്ലാത്തവരോട് പറഞ്ഞു. എന്നാൽ അതല്ലാതെ മനഃപൂർവ്വം ഉപേക്ഷിച്ചവർക്ക് അവർക്ക് നമസ്കരിക്കാൻ തോന്നുമ്പോൾ അവർ ഖളാ വീട്ടട്ടെ എന്നുള്ള നിലക്ക് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടില്ല. മാത്രമല്ല, അങ്ങനെ സാധിക്കുമായിരുന്നെങ്കിൽ പിന്നെ ഒരാളും തന്നെ വക്തിന് നമസ്കരിക്കുകയില്ല. മറ്റൊരു സമയത്ത് നമസ്കരിച്ചാൽ അത് ശരിയാകുമായിരുന്നെങ്കിൽ ആളുകൾ എന്ത് ചെയ്യും? മറ്റു സമയത്തേക്കത് നീട്ടിവെക്കും. ഏതുപോലെ ഒരാൾക്ക് നേരത്തെ യാത്ര പുറപ്പെടേണ്ടതുണ്ട്, എന്നാൽ ളുഹർ ബാങ്ക് കൊടുത്തിട്ടില്ല. എന്നാൽ അയാൾ വിചാരിക്കുകയാണെന്ത്, ലുഹറിൻ്റെ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ലുഹർ നമസ്കരിക്കട്ടെ എന്ന് വിചാരിച്ചാൽ അത് ശരിയാകുമോ? അത് ശരിയാവുകയില്ല. അതിൻ്റെ വക്തിൽ തന്നെ അത് നിർവഹിക്കണം. അതേപോലെ തന്നെയാണ് സമയം തെറ്റിയും നമസ്കാരം നിർവഹിക്കൽ. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, മല്ലം യുദ്രിക് മിൻ സ്വലാത്തിഹി ശൈഅൻ ഖബ്ല ഖുറൂജിൽ വഖ്തി ഫഇന്നഹു ലാ സ്വലാത്ത ലഹു. ആർക്കെങ്കിലും സമയം തെറ്റുന്നതിന് മുമ്പ് ഒരു നമസ്കാരം ലഭിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് നമസ്കാരമില്ല എന്ന് മനസ്സിലാക്കുക. എന്നാൽ ഉറങ്ങിപ്പോയ ആളുകൾക്കും മറന്നുപോയ ആളുകൾക്കും ഖളാ വീട്ടാമെങ്കിൽ മനഃപൂർവ്വം ഉപേക്ഷിച്ചവർക്കും ഖളാ വീട്ടാമെന്ന് ധാരാളം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അത് ഖിയാസാക്കിക്കൊണ്ട് പറഞ്ഞതാണ്. എന്നാൽ അത്തരം ഖിയാസിനെ റദ്ദ് ചെയ്ത പണ്ഡിതന്മാരും ധാരാളമുണ്ട്. ഇമാം അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ പറയുന്നത് അന്നഹു ഖിയാസുൻ ഖാത്തിഉൻ ബൽ ലഅല്ലഹു മിൻ അഫ്സദ് ഖിയാസിൻ അലാ വജ്ഹിൽ അർദ്. അത്തരമൊരു ഖിയാസ് ഫാസിദാണ്, അത് തെറ്റായ ഖിയാസാണ്. കാരണം ഇത് കൈഫ യസിഹു ഖിയാസു ഗൈരിൽ മഅദൂരി അലൽ മഅദൂർ വൽ മുഅ്തമദി അല സാഹി വമൻ ലം യജ്അലില്ലാഹു ലഹു കഫാറ അലാ മൻ ജഅലല്ലാഹു ലഹു കഫാറ. ഉദറുള്ള ഒരാളും ഉദറില്ലാത്ത ഒരാളെയും തമ്മിൽ എങ്ങനെ ഖിയാസാക്കും? മനഃപൂർവ്വം ചെയ്ത ആളും മറന്നുപോയ ഒരാളെയും തമ്മിൽ എങ്ങനെ ഖിയാസാക്കും? റസൂലുള്ള കഫാർ നിശ്ചയിച്ച ഒരാളെയും കഫാർ നിശ്ചയിക്കാത്ത ഒരാൾ, കഫാറത്ത് അള്ളാഹുവിൻ്റെ റസൂൽ കഫാറത്ത് നിശ്ചയിച്ച ഒരാളെയും കഫാറത്ത് നിശ്ചയിക്കാത്ത ഒരാളെയും എങ്ങനെ ഖിയാസാക്കും? അതുകൊണ്ടത് ശരിയായ ഖിയാസല്ല എന്നാണ് മുഹമ്മദ് ബിൻ സാലിഹുൽ ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹവും പറഞ്ഞിട്ടുള്ളത്. അമ്മ ഹാദർ റജുലു ഗൈറുൽ മഅദൂർ ഫഹുവ ഖാദിറുൻ അലൽ ഫിഇൽ മുകല്ലഫുൻ ബി. പ്രായപൂർത്തിയായിട്ടുണ്ട്, നമസ്കാരത്തിൻ്റെ എല്ലാ ഷർത്തുകളും ഒത്തിട്ടുണ്ട്, അതിനുള്ള കഴിവും അയാൾക്കുണ്ട്, ഒരു ഉദറുമില്ല. എന്നിട്ടും ആ വ്യക്തി എന്ത് ചെയ്യുകയാണ്? ഫഖാലഫ വസ്തക്ബറ വലം യഫ്അൽ. ആ നമസ്കാരം നിർവഹിച്ചില്ല, കിബ്ർ കാണിച്ചു, അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും കൽപ്പനയെ മനഃപൂർവ്വം ഉപേക്ഷിച്ചു. ഫഖിയാസു ഹാദാ അലാ ഹാദാ മിൻ അബ്അദിൽ ഖിയാസ്. അങ്ങനെയുള്ള ഒരാളെ മറന്നുപോവുകയോ ഉറങ്ങിപ്പോവുകയോ ചെയ്ത, നമസ്കാരം ഒരു നിലക്കും മനഃപൂർവ്വം ഉപേക്ഷിക്കാൻ തയ്യാറില്ലാത്ത ഒരാളെയും മനഃപൂർവ്വം നമസ്കാരം ഉപേക്ഷിച്ച ഒരാളെയും തമ്മിൽ ഖിയാസാക്കുന്നത് ഒരിക്കലും ശരിയല്ല. അതുകൊണ്ട് തന്നെ ഇദൻ ഫഹാദ ഖിയാസുൻ ഫാസിദുൻ ഗൈറു സഹീഹ്, ഇത് സഹീഹായ ഒരു ഖിയാസല്ല. മാത്രമല്ല അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. നമ്മുടെ കൽപ്പനയില്ലാത്തൊരു കാര്യം ആര് ചെയ്താലും അത് തള്ളപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ പല ആളുകളും രണ്ട് വർഷമുള്ള, അഞ്ച് വർഷമുള്ള, പത്ത് വർഷമുള്ള, ഇരുപതോ മുപ്പതോ അൻപതോ വർഷമുള്ള നമസ്കാരങ്ങളൊക്കെ ഖളാ വീട്ടണം അങ്ങനെ വിചാരിച്ചുകൊണ്ട് ചെയ്യുന്ന ആളുകളുണ്ട്. പല മദ്ഹബുകളിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ശരിയായ അഭിപ്രായം ആ ഖളാ വീട്ടൽ കൊണ്ട് ഉപകാരമില്ല. അവർ ആത്മാർത്ഥമായി തൗബ ചെയ്യുകയാണ് വേണ്ടത്. ഇല്ല എങ്കിൽ പലപ്പോഴും തൗബയിൽ നിന്ന് അവർ മടി കാണിക്കും. കാരണം ഇത്രയും നമസ്കാരം വീട്ടിയാലേ അള്ളാഹു സ്വീകരിക്കൂ എന്നാണെങ്കിൽ ഇനി ഞാൻ നമസ്കരിക്കുന്നില്ല എന്ന് അവർ വിചാരിച്ചു കഴിഞ്ഞാൽ അതും വലിയ പ്രയാസമുള്ള കാര്യമാണ്. മാത്രമല്ല വ്യക്തമായ തെളിവുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത് അവിടെ ഖളാ വീട്ടുക എന്നത് അള്ളാഹുവിൻ്റെ റസൂല് നിശ്ചയിച്ചിട്ടില്ല. മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും പല തെളിവിൻ്റെയും അടിസ്ഥാനത്തിൽ പറഞ്ഞതുപോലെ ഒരു വേള അവർ ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തായൊരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ അവർ തൗബ ചെയ്യുക, ആത്മാർത്ഥമായി ഖേദിച്ചു മടങ്ങുകയാണ് വേണ്ടത്. എന്നിട്ട് അവർ അവരുടെ നിലപാട് നന്നാക്കി തീർക്കുക. ധാരാളമായി സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടും നമസ്കാരവും മറ്റു ഇബാദാത്തുകളും വർദ്ധിപ്പിച്ചുകൊണ്ടാണ് അവർ അതിനെ മറികടക്കേണ്ടത്. അതുകൊണ്ട് മനഃപൂർവ്വം ഉപേക്ഷിച്ച നമസ്കാരങ്ങൾ അവിടെ തൗബയാണ്, ഖദാ അല്ല എന്നതാണ് ശരിയായ അഭിപ്രായം. ഖളാ വീട്ടേണ്ടതുണ്ട് എന്ന് പറഞ്ഞ പണ്ഡിതന്മാർ ഉണ്ട് എന്നത് ശരിയാണ്. എന്നാൽ പ്രമാണങ്ങളോട് കൂടുതൽ യോജിക്കുന്നത് യഥാർത്ഥത്തിൽ അവർ ഖളാ വീട്ടുകയല്ല, തൗബ ചെയ്യുകയാണ് വേണ്ടത് എന്ന കാര്യമാണ്. അള്ളാഹുവാണ് കൂടുതൽ അറിയുന്നവൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.